നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സാങ്കേതിക വിദ്യകളുടെ വളർച്ചയ്ക്കനുസരിച്ച് ഇന്ന് പല രീതിയിലുള്ള തട്ടിപ്പുകളും വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ, ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ എന്നിവരെല്ലാവരും തന്നെ ഈ ഒരു ഇൻഫർമേഷൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. പലതരത്തിലുള്ള മെസ്സേജുകൾ നമ്മളുടെ ഫോണുകളിലേക്ക് വരാറുണ്ട്. അത്തരത്തിലുള്ള എല്ലാ മെസ്സേജുകളും ഓപ്പൺ ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമാകുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വ്യക്തിക്ക് തൻ്റെ ഫോണിലേക്ക് വന്ന മെസ്സേജ് ഓപ്പൺ ചെയ്തതോടെ 1,81,500 രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതായത് തങ്ങളുടെ കാർ ട്രാഫിക് നിയമലംഘനം നടത്തിയിട്ടുണ്ടെന്നും ഉടൻ 1000 രൂപ പിഴ അടച്ചാൽ മാത്രമേ വാഹനം വിട്ടു നൽകൂ എന്നും ചൂണ്ടിക്കാട്ടി പരിവാഹൻ്റേതെന്ന് വിശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാട്സപ്പ് നമ്പറിൽ നിന്നും ഇ ചലാൻ എന്ന പേരിലുള്ള സന്ദേശമാണ് പലർക്കും ഫോണിൽ ലഭിച്ചത്. തിങ്കളാഴ്ച രാത്രി 12 മണിയോടെയായിരുന്നു വാട്സപ്പ് സന്ദേശം എത്തിയത്. തൻ്റെ പുതിയ കാറുമായി മകൻ ടൂറ് പോയിരുന്നത് കൊണ്ട് ഇങ്ങനെ വന്ന ഈ ഒരു മെസ്സേജ് സത്യമാണെന്ന് വിശ്വസിക്കുകയായിരുന്നു. എന്നാൽ വെളുപ്പിനെ 1 മണിയോടെ മകൻ തിരിച്ചെത്തുകയും ചെയ്തു. ട്രാഫിക് നിയമലംഘനം നടന്നിട്ടില്ല എന്ന് മകൻ പറയുകയും ചെയ്തതോടെയാണ് ഇതൊരു തട്ടിപ്പാണ് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. എന്നാൽ ഇതിനോടകം തന്നെ തൻ്റെ ഫോണിലേക്ക് വന്ന ഈ ഒരു ലിങ്കിൽ കയറി നോക്കുകയും ചെയ്തിരുന്നു. വെളുപ്പിനെ 3 മണിയായതിനിടെ ബാങ്കിൽ നിന്നുൾപ്പെടെ നിരവധി ഫോൺ കോളുകൾ വന്നു. പിന്നീട് അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് 3 തവണകളായി 99,000 രൂപ നഷ്ടപ്പെട്ടതായി അറിയുന്നത്. ഇത്തരത്തിൽ പരിവാഹൻ്റേതെന്ന പേരിൽ നിരവധി പേർക്ക് മെസ്സേജ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു സന്ദേശത്തോടൊപ്പം തന്നെ പരിവാഹൻ എന്ന പേരിൽ വ്യാജ ആപ്പ് അല്ലെങ്കിൽ വ്യാജ ലിങ്ക് ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ പണം നഷ്ടപ്പെടുമെന്ന് ഉറപ്പ്. ഇത്തരത്തിലുള്ള സന്ദേശങ്ങളോട് പ്രതികരിക്കാതിരിക്കുക. സൈബർ പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും സഹായത്തിനുമായി 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. പണം നഷ്ടപ്പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണിത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന ബാങ്ക് അക്കൗണ്ടുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. അതായത് ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് 4 നോമിനികളെ വരെ വെക്കാൻ ഇപ്പോൾ വ്യവസ്ഥ ചെയ്യുന്ന നിയമ ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതോടൊപ്പം ബാങ്കിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുകയാണ് ലക്ഷ്യം. നമുക്കറിയാം, നമ്മുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിൽ, അതായത് മുൻപെടുത്ത ബാങ്ക് അക്കൗണ്ടുകളിലൊക്കെ ഒരാളെയാണ് നോമിനിയായി ചേർക്കാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് 4ആയി ഉയർത്തുന്നതാണ് പ്രധാന ഭേദഗതി വന്നിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ലഭ്യമാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.